പിണറായി വിജയന് VD സതീശനെ ഭയമാണോ?
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്?
അതായത് ഒരു വർഷത്തിലേറെയായി ഒരു റിപ്പോർട്ട്, ഗുരുതര പ്രശ്നങ്ങളുള്ള കുറ്റകൃത്യമുണ്ട് എന്ന് കണ്ടെത്തിയ റിപ്പോർട്ടുണ്ടായിട്ട് നടപടിയെടുക്കുന്നില്ല.
സംഭവം ശരിയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയമുണ്ടോ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ അവർ തമ്മിൽ പുതിയ ഭാഷയിൽ പറഞ്ഞ ഒരു അന്തർധാര ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. അത് നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, ആ ആദ്യം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഈ അന്തർധാരയിലേക്ക് വരാം. ആദ്യം ഇത് കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം സന്ദർശക വിസയിൽ UK-യിൽ പോകുന്നു. UK-യിൽ പോയിട്ട് അവിടെ പോയിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഷിനു ക്ലെയർ മാത്യൂസ് എന്ന് പറയുന്ന യുവതിയുടെ സഹായത്തോടു കൂടി അവിടെ ഉള്ള ജനങ്ങളെല്ലാം വിളിച്ചു കൂട്ടുന്നു. ആ ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് ആ യോഗത്തിൽ വെച്ച് ഇദ്ദേഹം അവിടെ നിന്ന് പണപ്പിരിവ് നടത്തുന്നു. അങ്ങനെ പണപ്പിരിവ് നടത്തി അവിടെ നിന്ന് പണവുമായിട്ട് ഇദ്ദേഹം ഇവിടെ വരുന്നു. പണവുമായിട്ട് താനല്ല വന്നത്, ഷിനു ക്ലെയർ മാത്യു ആണ് വന്നത് എന്ന് പിന്നീട് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ശരിയാണ്, അവിടെ നിന്ന് പണം പിരിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല ഇംഗ്ലീഷിൽ പണം ചോദിക്കാമായിരുന്നു എന്ന് മാത്രമാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയത്. ഇദ്ദേഹവും ലക്ഷ്മിവിലാസം കോളേജിൽ നിന്നാണ് ഈ LLB പാസ്സായത് എന്നുള്ള കാര്യം അപ്പോഴാണ് മനസ്സിലാക്കിയത്. ലക്ഷ്മിവിലാസം കോളേജിൽ നിന്ന് LLB പാസ്സായി കഴിഞ്ഞാൽ പരമാവധി നിങ്ങൾക്ക് കിട്ടാവുന്നത് ഒരു A റഹീമിനെയാണ്. അപ്പോൾ ആ റേഞ്ചാണ് ഇദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇദ്ദേഹം അവിടെ പണം ചോദിച്ചു, പണം വാങ്ങിച്ച്, എന്നിട്ടത് പ്രളയ ദുരന്തം അനുഭവിച്ചവർക്ക് വീട് വെച്ച് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. അതിനുശേഷമാണ് ഈ പുനർജനിയൊക്കെ വരുന്നത്. അപ്പോൾ ഈ വിദേശത്ത് നിന്ന് പൈസ ഇവിടെ എത്തിക്കണമല്ലോ, വിദേശത്ത് നിന്ന് എങ്ങനെ പൈസ എത്തിക്കും എന്ന് അന്വേഷിച്ച സമയത്താണ് മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു NGOയെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. മണപ്പാട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനികളുണ്ട്. അവർ എൻജിനീയറിങ്ങിലുണ്ട്, മനുഷ്യ വിഭവ സംസ്കരണത്തിൽ വ്യാപരിക്കുന്നുണ്ട്, വ്യാപാരികളാണ്, പിന്നെ ഹോട്ടൽ ബിസിനസ്സുണ്ട്. ഇതൊക്കെ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ് മണപ്പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള ഒരു സംഘമാണ് മണപ്പാട്ട്. ആ മണപ്പാട്ട് ഗ്രൂപ്പിൻ്റെ മേധാവിയാണ് അമീർ അഹമ്മദ്. ആ അമീർ അഹമ്മദാണ് മണപ്പാട്ട് ഫൗണ്ടേഷൻ്റെയും മേധാവി. മണപ്പാട്ട് ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത് മണപ്പാട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ CSR ഫണ്ടുണ്ടല്ലോ, അത് ചെലവഴിക്കുന്നതിനുള്ളൊരു സംവിധാനം എന്ന നിലക്കാണ് ഉണ്ടാക്കിയത്. ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അനാഥരെ സേവിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ആഹാരമില്ലാത്തവർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുക.
മൂന്നാമത്തെ കാര്യം വിദ്യാഭ്യാസ വികസനം. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വിലക്കപ്പെട്ടൊരു കാര്യമാണ്, അത് മൈക്രോ ഫിനാൻസിങ് ആണ്. മൈക്രോ ഫിനാൻസിങ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 4% പലിശക്ക് കാശ് വാങ്ങിയിട്ട് 32% പലിശക്ക് കൊടുത്ത് ആ പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടിക്കാണ് മൈക്രോ ഫിനാൻസിങ് എന്ന് പറയുന്നത്.
അതെ, പലിശ.
അത് പ്രധാനമായിട്ടും വളരെ ദരിദ്രരായിട്ടുള്ള സ്ത്രീകളെയൊക്കെയാണ് ഇവരതിനകത്താക്കുന്നത്. ഒരിക്കൽ ആ മൈക്രോ ഫിനാൻസിങ്ങിൻ്റെ കടക്കണിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ജീവിതത്തിൽ അതിൽ നിന്ന് മോചനമില്ല എന്നാണ് അത് സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഈ പരിപാടികളിൽ എങ്ങും തന്നെ ഇവർ വീട് വെച്ച് കൊടുക്കുന്ന ഒരു സംഘടനയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലും അതില്ല. പക്ഷേ സതീശനെ പുനർജനി എന്ന പദ്ധതിയിലൂടെ വീട് വെച്ച് കൊടുക്കണം എന്ന് കരുതി കഴിഞ്ഞപ്പോഴേക്കും സതീശൻ ഇവരോട് പറയുകയും ഇവരിലേക്ക് 1,27,00,000 രൂപ രേഖകൾ പ്രകാരം എത്തി എന്ന് മണപ്പാട്ട് അമീർ അഹമ്മദ് സമ്മതിക്കുന്നു. രേഖയില്ലാതെ എത്ര എത്തിയെന്ന് നമുക്കറിയില്ല. ഇവർ UAE നിന്ന് പണം പിരിക്കുന്നുണ്ട്, ഒമാനിൽ നിന്ന് പണം പിരിക്കുന്നുണ്ട്, UK നിന്ന് പണം പിരിക്കുന്നുണ്ട്, ഇങ്ങനെ പല സ്ഥലത്തു നിന്ന് ഇവർ പണം പിരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ വീട് പണിത് കൊടുക്കുന്നതിനെക്കുറിച്ച് അമീർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇവർ ഗുണഭോക്താവിനെ കണ്ടെത്തുകയും ആ ഗുണഭോക്താവിനെ ഒരു സ്പോൺസറെ കണ്ടെത്തുകയും ആ സ്പോൺസറെ കൊണ്ട് ഇത് പണിയിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഒരു ഏജൻസി പണി മാത്രമാണ് ഇവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതിനകത്തൊരു ചോദ്യം വരും, ഈ പണം മുടക്കുന്നത് മുഴുവൻ ആരാണ്? ഏജൻസികളാണ്. റോട്ടറി ക്ലബ്ബുണ്ട്, ലയൺസ് ക്ലബ്ബുണ്ട്, ഇങ്ങനെ പല ഏജൻസികളും ഇവർക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്ക് അവർ ഹാജരാക്കിയിട്ടില്ല, നമുക്കതുകൊണ്ട് അറിയാനും പറ്റുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവർ പണം കൊടുത്തിട്ടല്ല വീട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആരാണ്? ഒരു സ്പോൺസറെ കണ്ടെത്തുന്നു, ആ സ്പോൺസർ വീട് വെച്ച് കൊടുക്കുന്നു, താക്കോല് കൈമാറുന്ന സമയത്ത് ഇവരും കൂടി പോയി നിൽക്കുന്നു. ഇതാണ് പരിപാടി. അപ്പോൾ ഈ പിരിച്ച പണം എന്ത് ചെയ്തു?
അതെ അതെ.
അതാണ് ചോദ്യം. ഇതിൽ സതീശൻ ആദ്യം പറഞ്ഞത് താനങ്ങനെ പണം പിരിച്ചിട്ടേ ഇല്ലെന്നാണ്. അപ്പോഴാണ് ഇത് പുറത്തു വന്നത്. പുറത്തു വന്നപ്പോൾ പറഞ്ഞ് താൻ പണം പിരിച്ചു, പക്ഷെ താൻ തൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അത് ബുദ്ധി. കാരണം സ്വന്തം അക്കൗണ്ടിൽ വന്നാലല്ലേ ഈ പ്രശ്നം വരുന്നുള്ളൂ. സ്വന്തം അക്കൗണ്ടിലല്ല വന്നിരിക്കുന്ന മറ്റൊരാളുടെ അക്കൗണ്ടാണ്. ആ മറ്റൊരാൾ ആരാണ്? മണപ്പാട്ട് ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടിലാണ്. മണപ്പാട്ട് ഫൗണ്ടേഷൻ ഈ തുക എങ്ങനെ സ്വീകരിച്ചു? കാരണം ഒരു NGOക്ക് തുക കിട്ടണം എന്നുണ്ടെങ്കിൽ വെറുതെ ഒരു NGOക്ക് ആരും കൊണ്ടുവന്ന് കാശ് ഏൽപ്പിക്കില്ല. അവർ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് നടത്തുന്ന സേവന രംഗം പുഷ്ടിപ്പെടുത്തുന്നതിനാണ് എല്ലാവരും കാശ് കൊടുക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ പ്രവർത്തനമാണെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനം, അനാഥ സംരക്ഷണമാണെങ്കിൽ അനാഥ സംരക്ഷണം, ആഹാരം കൊടുക്കലാണെങ്കിൽ ആഹാരം കൊടുക്കൽ, അതിനൊക്കെയാണ് കാശ് കൊടുക്കുന്നത്. അന്നദാനത്തിനൊക്കെ കാശ് കൊടുക്കുന്ന പോലെ കാശ് കൊടുക്കും. പക്ഷേ വീട് വെച്ച് നൽകാൻ എന്ന് പറഞ്ഞിട്ട് ഇവർ ആർക്കും വീട് വെച്ച് നൽകിയിട്ടില്ല അതിനു മുമ്പ്. അപ്പോൾ വീട് വെച്ച് നൽകുക എന്നുള്ളത് ഇവരുടെ പദ്ധതിയിൽ ഇവർ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കുക. ആ വെബ്സൈറ്റിൽ അവർ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല. ആ വെബ്സൈറ്റിൽ അവർ എത്ര വീട് പണിത് കൊടുത്തു എന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കുറേ വീട് പണിത് കൊടുത്തെങ്കിൽ അത് പറയില്ലേ? കാരണം ആ വീട് പണിത് കൊടുത്തിരിക്കുന്ന അവരല്ല, ഇവരൊരു ഏജൻസി ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ പ്രിയനെ കണ്ടതിന് ശേഷം ഇയാൾക്കൊരു വീട് പണിത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് പ്രിയൻ അയാൾക്ക് വീട് പണിത് കൊടുക്കുകയാണ്.
അതെ,
അല്ലാതെ ഇതിനകത്ത് ഇവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ മീഡിയേറ്റർ മാത്രമാണ്.
മീഡിയേറ്റർ മാത്രമാണ്.
അപ്പോൾ ഒരു പണം പിരിച്ചു എന്നുള്ള കാര്യം ഉറപ്പായി. ആര് പിരിച്ചു? സതീശൻ. ആ കാര്യം അന്വേഷിക്കണം എന്നാണ് CBI പറയുന്നത്. സതീശൻ്റെ കുറ്റം സതീശൻ അഴിമതി നടത്തിയെന്നല്ല. സതീശൻ സന്ദർശക വിസയിൽ അവിടെ പോയിട്ട് അവിടെ നിന്ന് പണം പിരിക്കുകയും ആ പണം ഈ പർപ്പസിന് എന്ന് പറഞ്ഞ് പിരിച്ചിട്ട് അത് അതിന് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തിരിക്കുന്ന ആ പണം എന്ത് ചെയ്തു എന്ന് ആർക്കും അറിയില്ല. എത്ര പിരിച്ചു എന്നും അറിയില്ല. ഇതിൽ സന്ദർശക വിസയിൽ പോയിട്ട് ഒരു ഇന്ത്യൻ പൗരന് പുറത്തു നിന്ന് പണം പിരിക്കാൻ നിയമം സമ്മതിക്കുന്നില്ല. നിയമലംഘനമാണ്. നിയമലംഘനം നടത്തി പണം പിരിച്ചു. അദ്ദേഹം ഈ ആളുകളെ അവിടെ വിളിച്ചു വരുത്തുകയും യോഗത്തിലിരിക്കുകയും പണം ചോദിക്കുകയും ചെയ്യുന്ന വീഡിയോ ഉള്ളത് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഇതുവരെ. ആ വീഡിയോ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരാൾ അതൊരു വലിയ കുറ്റമാണ്. കാരണം ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് പിടിച്ചിട്ട് ബഹുത്ത് കഷ്ടപ്പെട്ട ആത്മീയ ഖാനാപീന നയ്യേ പൈസ ദീജിയേ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ആ ചെയ്തത്. അവിടെ പോയിട്ട് അവിടെ നിന്ന് പണം പിരിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് ആ പണം ഉപയോഗിച്ചിട്ട് വീട് പണിത് കൊടുത്തിട്ടില്ല. വീട് പണിത് കൊടുത്തു എന്ന് പറയുന്നത് മണപ്പാട്ട് ഫൗണ്ടേഷൻ വീട് പണിത് കൊടുത്തു എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ എന്താണ് ഇവരുടെ പേര്, ഷിനു ക്ലെയർ മാത്യു വന്നിട്ട് ഈ ഷിനു ക്ലെയർ മാത്യു വന്നിട്ട് ഇവരെല്ലാവരെയും കെട്ടിപ്പിടിച്ച് നിൽക്കുകയും അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിളാണ്, സോഷ്യൽ മീഡിയയിലുണ്ട്.
ശരി, അതെ,
അവർ വീട് പണിത് കൊടുത്തിട്ടുണ്ട്. ഇവരാണെങ്കിലോ ഈ ഷിനി കെയർ മാത്യു എന്ന് ക്ലെയർ മാത്യു എന്ന് പറയുന്നവരാണെങ്കിലോ വിസ തട്ടിപ്പ് കേസിൽ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന കേസുമാണ്. കാരണം ഈ പലരെയും ഒരു UK വിസക്ക് 2000 മറ്റോ ഉണ്ട് റേറ്റുള്ളൂ, 2000 പൗണ്ടോ മറ്റോ ഉള്ളൂ. ഇവർ 30 ലക്ഷം 40 ലക്ഷമൊക്കെ ആളുകളിൽ നിന്ന് മേടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് ജോലി കിട്ടാതിരിക്കുകയും അവർ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ പുറത്ത് അന്വേഷണം നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരാണ് ഇത് വന്നിട്ട് അവരാണ് ഇവരുടെ ഏജൻ്റായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. എല്ലാം സംശയാസ്പദമാണ്. അപ്പോൾ കുറ്റം ചെയ്തിരിക്കുന്നു, ആ കുറ്റത്തെക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്നാണ് ആരാവശ്യപ്പെട്ടത്? വിജിലൻസുകാരാവശ്യപ്പെട്ടത് ഈ കുറ്റത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ്.
അന്വേഷിക്കണം. അതെ,
വിജിലൻസിൻ്റെ ആവശ്യം ഈ കുറ്റത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്, അല്ലാണ്ട് വേറൊന്നും ചെയ്യണമെന്നല്ല. അപ്പോൾ അതിന് പകരം എന്താ ചെയ്യുന്നത്? സതീശൻ്റെ പേരിൽ യാതൊരു സതീശൻ അഴിമതി നടത്തി എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഈ അഴിമതി പണത്തിൽ എത്ര മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി അന്വേഷിക്കണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ള ഒരു കാര്യം. കാരണം ഇതുപോലെ മാധ്യമങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് മൂടി വെച്ച ഒരു അഴിമതി വേറെ കാണാൻ പറ്റില്ല. ഒരു കുറ്റകൃത്യത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് മൂടി വെക്കാൻ മാധ്യമപ്രവർത്തകരെ എല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്ന് നിൽക്കേണ്ടതിനകത്ത് സതീശൻ നിരപരാധിയാണ്, സതീശൻ നിരപരാധിയാണ് എന്ന് പറയുന്നത്. സതീശൻ നിരപരാധി അല്ല എന്നുള്ളതിൻ്റെ കാരണം ഇത് നിയമം ലംഘിച്ചിരിക്കുന്നു. എന്നിട്ട് ആ വീട് പണിത് കൊടുത്തു എന്നുള്ളതിന് തെളിവുമില്ല. ഞങ്ങൾക്ക് ഇത്ര രൂപ കിട്ടി, അത് പറയണ്ടേ?
അതെ
ഇത്ര രൂപ ഞാൻ പിരിച്ച്, ഇത്ര രൂപ കിട്ടി, ചെക്കായിട്ട് എത്ര കിട്ടി, പണമായിട്ട് എത്ര കിട്ടി, ഇതിൻ്റെയൊക്കെ കണക്ക് വേണ്ടേ? ഈ ഒരു കണക്കും പറഞ്ഞിട്ടില്ല. സതീശൻ അങ്ങനെ ഒരു കണക്കും ഒരാളോടും പറയേണ്ടതില്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരൊക്കെ കൂടിയെടുത്തിരിക്കുന്ന തീരുമാനം. എല്ലാവരും വിപ്ലവ ശൃംഗങ്ങളുണ്ടല്ലോ അവിടെ ഇരിക്കുന്ന, മാധ്യമങ്ങളിലിരിക്കുന്ന, ആ വൈകുന്നേരം അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് വിധി പ്രസ്താവിക്കുന്ന വിപ്ലവ ശൃംഗങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ മൗനം കൊണ്ടും അവരുടെ കെയർ, ഇത്രയേറെ കരുതൽ സതീശനോട് ഇവരെന്തിനാ കാണിക്കുന്നത്?
അതെ
ഇവർക്ക് എന്തിൻ്റെ പേരിലാണത്? അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണോ സതീശനെതിരെ അന്വേഷണം നടത്താതെ ഇത് വെച്ചുകൊണ്ട്, ഇതുകൊണ്ട് പിണറായിക്ക് ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. പിണറായിക്കെതിരെ വന്നിട്ടുള്ള ഗുരുതരമായ ഒരാരോപണവും അസംബ്ലിയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ സതീശൻ എപ്പോഴും സഹായിച്ചിട്ടുണ്ട്. പിണറായിയുടെ മകൾക്കെതിരെ വന്ന ആരോപണം, എന്ത് ആരോപണങ്ങൾ വന്നാലും അത് അസംബ്ലിയിൽ ചർച്ച ചെയ്ത രേഖയാകില്ലേ?
അതെ.
ആ ചർച്ച അലമ്പാക്കിയിട്ട് ഇതിനെ മുഴുവൻ അലമ്പാക്കി ചർച്ചയില്ലാതെ പിണറായി വിജയൻ മറുപടി പറയേണ്ട അവസ്ഥ ഇല്ലാതെ പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ പിണറായി വിജയൻ്റെ അടുത്ത് ഈ ചരട് ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്ന് സംശയിക്കാവുന്നതാണ്. എന്തായാലും ശരിയാണ്, ഇത് ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള പുതിയ ഭാഷയെ പറഞ്ഞ അന്തർധാരയുടെ ഫലമായിട്ടാണ് സതീശൻ ഇപ്പോഴും ജയിലിൽ പോകാതെ പുറത്തു നിൽക്കുന്നത് എന്നതാണ് വസ്തുത.
നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് വേണം. ഇന്ത്യ ലൈവിനെ ഇതൊക്കെ പറയാൻ ഇനിയും കഴിയണമല്ലോ. അതുകൊണ്ട് നമ്മുടെ ലോഗോയിൽ ഒന്ന് വിരലമർത്തുക, നമ്മുടെ പ്രൊഫൈൽ തെളിഞ്ഞു വരുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ഒപ്പം ബെല്ലൈക്കണം അമർത്തുക. അങ്ങനെ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയാത്ത വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം.